പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഗുഡ് മോർണിംഗ് പ്രബരി ഇന്ന് ഡിസംബർ ഇരുപതാം തീയതി വെള്ളിയാഴ്ചയാണ് നമുക്ക് വെള്ളിയാഴ്ചകളെല്ലാം കർത്താവിൻ്റെ പീഡാനുഭവത്തെ അനുസ്മരിക്കുന്ന ശനിയാഴ്ചക്ക് വേണ്ട കൃപ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിസരമാണ് വെള്ളിയാഴ്ച ഈ ക്രിസ്തുവിലെ കേന്ദ്രീകരിച്ച് ജീവിക്കുന്നവർക്കുണ്ടല്ല ജീവിതം എന്ത് രസമാണെന്നറിയാമോ അവർക്ക് എല്ലാ ദിവസങ്ങളും കർത്താവിലേക്കുള്ള ഓരോ സ്റ്റെപ്പുകളാണ് സോ ടേക് ദ ഡേയ്സ് ആസ് ഇറ്റ് എ ഗിഫ്റ്റ് ഫ്രം ഗോഡ് താങ്ക് യു നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധമ്മേ അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ അന്ന് അന്ന് അങ്ങ് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഭാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമേതാവേ ജപമാല മാതാവേ സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം പറഞ്ഞു അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

എല്ലാ വ്യാപാരങ്ങളെയും വ്യാപാരോധിച്ച കച്ചവടമല്ല വിനിമയം കമ്മ്യൂണിക്കേഷൻ വ്യാപാരം ഇടപെടലുകൾ ഇടപാടുകൾ എല്ലാം സമർപ്പിച്ച പ്രാർത്ഥിക്കുന്നു ഞാൻ ഈ പ്രാർത്ഥനയിലേക്ക് വന്നത് എൻ്റെ തന്നെ ജീവിതത്തിൽ കിട്ടിയ അനുഭവത്തിൽ വിളിച്ചതില്ല രാവിലെ എഴുന്നേറ്റ് എല്ലാം ഫീഡ് ചെയ്തു ഞാൻ നിങ്ങൾ നേരത്തെ ഒരു ദിവസം പറഞ്ഞായിരുന്നു ആ ഫീഡിംഗ് പ്രയറാണ് ഇന്ന് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കേണ്ടത് നിങ്ങൾക്ക് പറ്റുന്ന വേർഷൻ ആയിട്ട് മാതാപിത് ഒക്ടോബർ മാസത്തെ മാറ്റി ഒക്ടോബറിൻ്റെ സമ്മാനമാണ് ഇന്ന് ഇന്നിപ്പോൾ ഒത്തിരി പേര് സാക്ഷി പറയുന്നുണ്ട് നമ്മുടെ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്തവരും ഈ പ്രാർത്ഥനയുടെ സമയത്ത് അവരുടെ ആവശ്യ പ്രാർത്ഥന ആവശ്യങ്ങൾ ടൈപ്പ് ചെയ്ത് കയറ്റുന്നവരുണ്ടല്ലേ നിയോഗം പിച്ച് പ്രാർത്ഥിക്കുന്നവർ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിന് സുസ്ഥൻ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ അമ്മേ പരിശുദ്ധ ദേവതാവേ എല്ലാ മക്കൾക്കും വേണ്ടി ഇനി വിഷം മധ്യസ്ഥ വായിക്കണമേ എല്ലാ വിശുദ്ധന്മാരെ മലഹന്മാരെ രക്തസാക്ഷികളെ സൽപ്രവൃത്തികൾ കൊണ്ട് കർത്താവിന്റെ ദരസ്ഥിതി നിൽക്കുന്ന ഭൂമിയിലുള്ള എല്ലാ സുവിശേഷ സാക്ഷികളെ നിങ്ങൾക്ക് വേണ്ടി മധ്യ നിങ്ങളുടെ സൽപ്രവൃത്തികൾ ഞങ്ങൾക്ക് തുണയാകട്ടെ കർത്താവേന്ദിന്റെ തിരുമുറിവാർന്ന് വലതുകരം ആണിപ്രതാർന്ന് അത്ഭുതകരം ഓരോ മകൻ്റെ മേലും മകളുടെ മേലും വെക്കണമേ മനസ്സിടിഞ്ഞു പോയ മക്കളുടെ കർത്താവേ മാനസിക പിരിമുറുക്കം കൊണ്ട് ഇന്നലെ രാത്രി ഉറങ്ങാത്തവരുണ്ട് ഇന്നലെ രാത്രി തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് താമസിച്ചവരുണ്ട് ഇന്നലെ ഭാര്യ ജീവിത പങ്കാളിയുടെ വഴക്കിട്ടവരുണ്ട് ശരി അതിൻ്റെ പേര് ഉറങ്ങാതെ കിടന്നിട്ടുണ്ട് മക്കളുമായിട്ട് വഴക്കിട്ട് മക്കളുടെ ചില ദുരന്ത നടപ്പുകളും അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം കാരണം അവരുടെ പ്രാർത്ഥന കുറവും ജീവിതം അവരുടെ പ്രാർത്ഥനയ്ക്കെതിരെ ദൈവത്തിനെതിരെ സംസാരിക്കുന്ന കാരണം അതിൻ്റെ ഭാരമൊക്കെ ഏറ്റിട്ട് ഉറങ്ങാൻ പറ്റാതെ പോയ മക്കളുണ്ട് അങ്ങനെ ഓരോരോ തരം വിഷമതകൾ ഹേ ദോസ് യു ഹവ് എ കൈൻഡ് ഓഫ് ട്രാവൽസ് കഥായ് വചനം ഓർക്കുമ്പോൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊരാശ്വാസമുണ്ട് ഒന്ന് കൊന്ന് സ്വന്തം നാല് തരത്തിലും ഭാരപ്പെടുന്നവരെ ആശ്വസിപ്പിക്കാൻ എല്ലാ തരത്തിലും ഭാരപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുന്നവർ ദൈവ ദിനം തിരുത്തചിത്തമാണെങ്കിൽ കർത്താവ് അതനുസരിച്ച് കൊണ്ട് ഈ പ്രാർത്ഥന കൂടുന്ന ഡെയിലി ബ്രെഡ് കൂടുന്ന ഈ അനുദിന അനുഗ്രഹ പ്രാർത്ഥന കൂടുന്ന എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കർത്താവ് ഏറ്റെടുക്കണം ഈശ്വരി സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു കർത്താവ് അതുപോലെ രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട് ഒരു വീട് കിട്ടാൻ ആഗ്രഹമുണ്ട് കേസ് മാറാൻ ആഗ്രഹമുണ്ട് അതുപോലെ തന്നെ വൈ ശത്രുത മാറി സമാധാനത്തെ അയൽവാസികളുമായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ട് പക്ഷെ നോബിഡിറ്റി ഹെൽപ്പെന്നയാൾ പറയണത് ആ തറവാരോഗി യൊഹന അഞ്ച് ഏഴിൽ പറയണത് എന്നെ സഹായിക്കാൻ ആരുമില്ലെന്നാണ് പറയണത് കർത്താവെ ആരുമില്ലാത്തവർക്ക് നീ മാത്രമേ എന്ന് ഓർക്കണമേ കർത്താവെ അങ്ങനെയാണല്ലോ കർത്താവ് മുപ്പത്തെട്ട് വർഷത്തിനു ശേഷം ആ മനുഷ്യൻ്റെ അടുത്തേക്ക് നീ വന്നത് അതുപോലെ കർത്താവെ ഈ പ്രാർത്ഥന കൂടി ആരുമില്ല സഹായിക്കാൻ കർത്താവ് ചില കാര്യങ്ങൾക്ക് ചിലരുണ്ട് പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും ഇല്ല അതാണ് നമ്മുടെ അവസ്ഥ അതാണ് ദൈവത്തിൻ്റെ സ്പേസ് എല്ലാ കാര്യങ്ങൾക്കും ദൈവം മാത്രമേ ഉള്ളൂ അത് കണ്ട കൃത്യം അത് മനസ്സിലാക്കാനും തിരിച്ചറിയാനും തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ ആ സ്പേസിലേക്ക് നിൻ്റെ ദിനസിനെ സമർപ്പിതരാകാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ ജീവിത ഭാരങ്ങളെ ജീവിത വിനിമയങ്ങളെ സഞ്ചാരങ്ങളെ സംസർഗങ്ങളെ സംബന്ധങ്ങളെ എല്ലാം പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ ദൈവത്തിൻ്റെ ഉന്നതമായ നാമത്തിലെ നിങ്ങളുടെ രോഗങ്ങളും ഭാരങ്ങളും ക്ലേശങ്ങളും നിങ്ങൾക്ക് പെൻഡിങ് ആയിട്ട് കിടക്കുന്ന കുറേ മാസങ്ങളായി കുറേ വർഷങ്ങളായി കുറേ ദിവസങ്ങളായി നമുക്ക് നമുക്കവിടെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറ്റുന്നില്ല ആ പറമ്പിലൊന്നും പോകാൻ പറ്റണില്ല ആ വ്യക്തിയൊന്നും കാണാൻ പറ്റണില്ല ആ ഒന്നും ചെയ്യാൻ പറ്റണില്ല ആ റെക്കോർഡൊന്നും പൂർപ്പിക്ക പൂരിപ്പിക്കാൻ പറ്റണില്ല ആ പ്രോജക്റ്റ് ഒന്നും തിരിഞ്ഞ് ചെയ്യാൻ പറ്റണില്ല ഇങ്ങനെ ഓരോരോ തടസ്സങ്ങൾ കൊണ്ട് കയ്യും കാലം കാണാത്ത കെട്ടിയ കെട്ടിയതുപോലെ ബന്ധിക്കപ്പെട്ട എല്ലാ മനുഷ്യരും യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ ഉദ്ധാനത്തിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരക തടസ്സങ്ങളും ദോഷങ്ങളും അതില്ലാ ബന്ധനങ്ങളും യേശുനാമത്തിൽ മാറട്ടെ അമ്മമാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു ആ മീൻ

ഈ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലേക്ക് കോട്ട് ചെയ്യപ്പെടുന്ന പഴയ നിയമത്തിലെ വെളിപാടുണ്ട് അത് ഭയങ്കര കങ്കറൻസാണത് ഇത് ഇതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് പുതിയ നിയമത്തിലേക്ക് കട്ടാൻ പേസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പം അങ്ങനെ പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാക്കത്തുള്ളൂ പഴയ നിയമത്തിൽ കട്ട് ചെയ്ത് പേസ്റ്റ് പുതിയ നിയമത്തിൽ പേസ്റ്റ് ചെയ്യും അപ്പോൾ എന്തുമാത്രം എന്തുമാത്രം സീരിയസ് ആയിരിക്കുക വചനങ്ങള് നമുക്ക് നടപടി നടപടി രണ്ട് മുപ്പത്തഞ്ചു വയസ്സ് അരുൾ ചെയ്തു ഞാൻ നിന്റെ ശത്രുക്കളെ ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാതപീഠമാക്കുളം പാതപീഠമാക്കുമ്പോളോ നീ എന്റെ നീ എന്റെ വലതുഭാഗത്ത് വലതുഭാഗത്ത് ഉപവിഷ്ടനാവുക അതെ വചനമേ ഒരു ജനക്കോടികളുടെ ജന്മാന്തരങ്ങളിലെ ജീവിതാനുഭവങ്ങളാണ് അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടാപേസ് വരണത് എന്താ ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു മനുഷ്യനെ കണ്ടുമുട്ടിയാൽ നമുക്ക് കൃപാസത്തെ സാക്ഷ്യം പറഞ്ഞാലാണ് സോനു വർഗീസ് സോനു വർഗീസിൻ്റെ പ്രശ്നം പുള്ളി ഒരു മൂന്ന് ലക്ഷം രൂപ ഒരുത്തിനോട് കട വാങ്ങി ഓരോ ഇഷ്യൂ തന്നതേ ആ മനുഷ്യൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ അദ്ദേഹം കുറച്ച ചെക്കിൽ മൂന്ന് ലക്ഷത്തിന് പകരം പത്ത് ലക്ഷമാക്കി അദ്ദേഹം കേസിന് പോയി അപ്പോൾ നോക്കി എന്തുമാത്രം ആൾക്കാർക്ക് എന്തുമാത്രം അത് ഈ ബ്ലാങ്ക് ചെക്കൊക്കെ കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ കാരണം നമ്മുടെ കിഡ്നി കൊടുത്താലും ചെറിയ വിലക്ക് അതിനെ വില പറഞ്ഞിട്ട് കുറച്ച് വാങ്ങിക്കാനുള്ള ആദ്യമുള്ള മനുഷ്യർക്കുണ്ടേ ലോകത്ത് അതുകൊണ്ടാണ് ഈശോ എപ്പോഴും പ്രളോ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറയുകയും അത് പ്രൊട്ടക്ഷൻ പ്രയർ വേണം നമുക്ക് എപ്പോഴും ഞങ്ങൾ നമ്മൾ ലാറ്റിൻ കുർബാനയിലെ ഒരു പ്രാർത്ഥനയുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കർത്താവ് എല്ലാ തിന്മകളും നിങ്ങളെ മോചിക്കണമേ ഈ കാലയളവിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ പാപത്തിൽ നിന്നും അസ്വസ്ഥതകളെന്നും വേണ്ട ഞങ്ങളുടെ എപ്പോഴും കരുണ്യ പോലും കാത്തുകൊള്ളണമേ നിത്യസൗഭാഗ്യവും രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ പുലർഗമനവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അപ്പോൾ ഇതിലൊരു ഇത് ഡെലിവറൻസ് ആണ് അതേസമയം പ്രൊട്ടക്ഷനാണ് കാര്യം എവിടെ നിങ്ങളെ കുർബാനയുടെ ഈ ഭാഗം ഒന്ന് കാണാൻ പഠിച്ചു അച്ഛൻ്റെ ഇതൊന്ന് കാണാൻ പഠിക്കണമെന്ന് നല്ലതായി കേട്ടാ ഭയങ്കര ഞാൻ ഇടക്ക് ഒറ്റയ്ക്കരുന്ന് വിഷമം വരുമ്പോൾ ചെല്ലുന്ന പ്രാർത്ഥനയാണ് എന്താണ് എന്തെങ്കിലും ഒരു സാധനം ഫേസ് ചെയ്യാൻ പോകുമ്പോഴും അല്ലെങ്കിൽ അത് എടാകൂടെ ആകുമോ എന്ന് നമുക്ക് മനസ്സിൽ പരിശുദ്ധാത്മാവ് ഒരു ബസ്റടിച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും കൃത്യാവേ എല്ലാ തിന്മകളും ഞങ്ങൾ മോചിച്ചിക്കണമേ കാര്യം ഇതുപോലെ നമ്മൾ ബ്ലാങ്ക് ഞെക്കുമ്പോഴുള്ള അത് തിന്മയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരാൾ പോണി തിന്മയാണ് എന്നിട്ട് ഇയാൾ ഈ മനുഷ്യൻ പറയണേ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ ആ നാടകശാലയുടെ അടുത്താൽ നിന്നിരുന്നത് നാടകശാലയെന്ന് പറയുമ്പോഴേ നമ്മൾ ഉടമ്പടി എടുക്കാൻ പറ്റുമ്പോൾ വാസത്തിൻ്റെ ആദ്യം പണ്ട് ഇപ്പം നമ്മൾ കൃപാസനത്തിന് സ്കൂൾ ഓഫ് ഫോക്കാർട്സ് വേറെ ചെയ്ത കാരണം ഈ സ്റ്റേജാണ് നമ്മളിപ്പോൾ ഉടമ്പടിക്ക് പോയി ഉടമ്പടി സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമില്ല അത് സ്റ്റേജാണ് അതിനപ്പുള്ളി നാടകശാല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ആ നാടകശാലയുടെ അവിടെ നിൽക്കിയിരുന്നു സാധാരണ കൃപാസനത്തിൽ നിന്ന് അവിടെയാണ് നിൽക്കുന്നത് പെട്ടെന്ന് എനിക്ക് തോന്നി കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് ഈ അനദിന ബലികളിലൊക്കെ സജീവമായി പങ്കെടുത്ത് കുംഭസാരിച്ച് പരിശുദ്ധ കൃപാന സ്വീകരിക്കണം അപ്പോഴൊക്കെ അപ്പം എന്താണ് കർത്ത നീ നിൻ്റെ ശത്രുക്കളെ എൻ്റെ പാതപീ നിൻ്റെ പാതപീഠമാക്കുമോളും നീ എൻ്റെ വലതുവശത്തേക്കുക നമ്മൾ ദൈവത്തിൻ്റെ വലതുവശത്തേക്കിരിക്കുമ്പോൾ ഉടമ്പടിയുടെ ഏറ്റവും വലിയ സംഭവം തന്നെയാണ് വലതുവശത്തേക്ക് ഇരുത്തിക്കരുതിരിക്കൾ ദൈവത്തിൻ്റെ ആ ദൈവത്തെ വലച്ചുവയ്ക്കുമ്പോൾ ദൈവമാണ് നമ്മുടെ ശത്രുക്കളെ നമ്മുടെ പാതപീഠത്തിൽ കൊണ്ടുവരണത് ഈ മനുഷ്യൻ ചെന്ന് ഈ കേസായി അവസാനം ഒരു അദാലത്തായി അവസാന പോലീസിൻ്റെ ഒരു പോലീസുകാരനെ കണ്ടത് തീരുവെന്ന് ഒരു പോലീസ് ഓഫീസറിനെ കണ്ട തീരുവെന്ന് ഇയാളുടെ കൂട്ടുകാർ പറയുന്നുണ്ട് പക്ഷേ ആ പോലീസ് ഓഫീസർ ഭയങ്കര വലിയ മനുഷ്യരാണ് അങ്ങനെ അടുത്ത് ചെല്ലാൻ പറ്റത്തില്ല നമുക്ക് സാധാരണ മനുഷ്യർക്ക് അപ്പോൾ ഇങ്ങനെ ആരും കൊണ്ടുപോകും എന്നെ ആരും ഇല്ല എന്ന് പറയും പക്ഷേ എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് പോലീസ് കഴിഞ്ഞപ്പോൾ ഈ ഒരു പോലീസുകാരൻ തന്നെ ഇതിൻ്റെ ഒരു ഒരു കോംപ്രമൈസ് സ്റ്റോക്കിനെ ഈ വലിയ ഓഫീസിനെ അടുത്ത് കൊണ്ടു വരുന്നപ്പോഴാണ് ഈ മനുഷ്യൻ ഞെട്ടിപ്പോണത് ഞാൻ കാണാൻ ആഗ്രഹിച്ച ആളുടെ അടുത്ത് കർത്താവ് തന്നെ എന്നെ പിടിച്ചോണ്ട് വന്നില്ല എന്നാണ് ആ ആ ഓഫീസർമാരെ ചോദിച്ച് ആ വലിയ ഓഫീസർ ഇയാളോട് ചോദിച്ച് ഈ പത്ത് ഏഴ് മൂന്ന് ലക്ഷം പത്ത് ലക്ഷം അങ്ങനെ ചോദിച്ച് നിനക്ക് നാണയം ഉണ്ടാ വേരി എടുത്ത് തിന്നാൻ പാടില്ലെന്ന് ചോദിച്ച് അതോടുകൂടി ഇവന് ഒരുങ്ങിപ്പോയി പെട്ടെന്ന് ആ സംഭവം സെറ്റായി കാര്യം ഇത് നീ പലിശക്ക് കൊടുത്തു എന്നൊരു തെളിവായില്ലേ കത്തിടൂന്ന് പറഞ്ഞു പരസ്യക്ക് കൊടുത്തതും തെറ്റല്ലേ പരസ്യ കൊടുത്തതും തെറ്റല്ലേ അപ്പത് അത് നിന്നെപ്പോഴും ചകത്തിടും പടല്ല സംഗതിച്ച് വായ്പ എന്താ സരം കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായി ഇതെല്ലാവർക്കും ഒരു ഓർമ്മ വേണം കേട്ടോ ഇത് അതായത് ഇതുപോലെ നമ്മളെ ഇങ്ങനെ നമ്മുടെ ലൈഫ് അതായത് എന്താണ് പെരക്കത്തി പിടിക്കും വാഴ വിട്ടണ പോലെ ഇങ്ങനെ ഒത്തിരിയേറെ ചൂഷകരും തിന്മകളും ഉണ്ട് അവർക്കത് ഇടംബലം നോക്കത്തില്ല ആർത്തിപ്പൊണ്ടകാരങ്ങൾ എങ്ങനെയെങ്കിലും അവർക്ക് അവരുടെ കാര്യം വന്നു പക്ഷേ ഒരു കാര്യമുണ്ട് അനുഭവിക്കാൻ ഒരുക്കി യോ അവരുടെ അവ അവർ ഞാനാണെങ്കിലൊരു ആയിരത്തി എഴുന്നൂറ് പിണവെടുത്തിട്ടുണ്ട് മരിപ്പ് മരിച്ചടക്കം നടത്തിയിട്ടുണ്ട് അപ്പോൾ ചില മരിച്ചടക്കിൻ്റെ മുമ്പൊക്കെ നമ്മൾ പോയി ഉടുക്കത്തതൊക്കെ കൊടുത്ത് അവർ കുമ്പശാലത്തൊക്കെ ഒരുക്കണം ഒരുക്കുമ്പോഴൊക്കെ ചിലമാരുടെ ജീവിതമൊക്കെ എനിക്ക് നല്ലവണ്ണം നേരത്തെ അറിയാവുന്നതായിരിക്കും അവിടെയൊക്കെ അന്ത്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടില്ല അവർ ഒന്നൊന്നരന്ത്യമായിരിക്കും വെറുതെ വന്ന് ദൈവത്തിൻ്റെ അടുത്ത് അഭ്യാസം കാണിച്ച് മനുഷ്യത്വരഹിത വേണ്ട ആർക്കും ഇവിടെ എന്തു ചെയ്യാവുന്ന നടക്കത്തില്ല ഇത് വിള്ളരിക്കപ്പെടണം ഇതെല്ലാം ദൈവത്തിൻ്റെ നീതിയിലാണ് നടക്കുന്നത് നമ്മളെ കൈ കറയില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള ദൈവം നോക്കും അതാണ് പറയണത് ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാത ഇടമാക്കോളൂ നീ എൻ്റെ ബലവിശ്തി നമ്മുടെ നമ്മുടെ ഡ്യൂട്ടി ഇത്രയേ ഉള്ളൂ നമുക്ക് ശത്രുക്കളായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല അത് കൈകാര്യം ചെയ്യാൻ വേറെ ആളുണ്ട് പക്ഷെ നമ്മളെന്താ ചെയ്യേണ്ടത് നമ്മളവൻ്റെ നിൽക്കണം കർത്താവിൻ്റെ വചനം കേൾക്കണം വചന ജീവിക്കണം വചനം കൈകാര്യം ചെയ്യണം വചനത്തിന് സാക്ഷിയാകണം അങ്ങനെ എല്ലാ ശത്രുക്കളെയും കർത്താവിനെ നിൻ്റെ പാതവിടാക്കാനുള്ള സമയം അനുഭവിച്ചുകൊണ്ട് വിശുദ്ധിയിലേക്കും സുവിശേഷത്തിലേക്കും സാക്ഷ്യത്തിലേക്കും സാക്ഷ്യ ജീവിതത്തിലേക്കും വരാൻ ഈ ദിവസം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക